എന്തായാലും ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട്
ഞങ്ങളല്ല, അനു ലേറ്റ് ആയി. ഞാനിവിടെ ഉണ്ടായിരുന്നു. അനുവിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. എന്തിനാ ഞങ്ങൾ?
അനുവിനെ ട്രാഫിക് പോലീസുകാരൊക്കെ സെൽഫി എടുക്കാനായിട്ട് ഇങ്ങനെ തടഞ്ഞു നിർത്തിയതാ.
രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 12-ാമത് ഷോറൂം കൊല്ലം കൊട്ടിയം ടൗൺ മസ്ജിദിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. കായിക മന്ത്രി വി അബ്ദുറഹ്മാനാണ് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന് രാജകുമാരിയിലെത്തിയവരിൽ നറുക്കെടുപ്പിലൂടെ വിജയിയെ കണ്ടെത്തുന്നതിനിടെ ചിരി പടർത്തുന്ന നിമിഷങ്ങളും അരങ്ങേറി.
എൻ്റെ വീട്ടിലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളായാലും ഗോൾഡ് ആയാലും എല്ലാം രാജകുമാരിയുടെയാണ്. ഇട്ടിരിക്കുന്ന മേക്കപ്പ് പ്രോഡക്റ്റ് പോലും രാജകുമാരിയുടേതാണ്.
അത്
അപ്പോൾ എന്താ പറയാ, ഈ ഒരു ചടങ്ങിൽ ഈ ഇനാഗ്രേഷന് വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇനാഗ്രേഷൻ നടക്കുന്ന ടൈമിൽ ഞങ്ങൾ എത്താൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, ക്ഷമിക്കണം. എന്തായാലും ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട്
ഞങ്ങളല്ല, അനു ലേറ്റ് ആയി. ഞാനിവിടെ ഉണ്ടായിരുന്നു. അനുവിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. എന്തിനാ ഞങ്ങൾ?
അനുവിനെ ട്രാഫിക് പോലീസുകാരൊക്കെ സെൽഫി എടുക്കാനായിട്ട് ഇങ്ങനെ തടഞ്ഞു നിർത്തിയതാ.
ആദ്യ നറുക്കെടുപ്പ് നടത്തിയത് സിനിമ സീരിയൽ താരമായ ഷിയാസ് കരീമാണ്.
അപ്പോ നമുക്ക് ലൈവായിട്ട് ആ നറുക്കെടുപ്പിലോട്ട് കടക്കാം അല്ലേ?
അതെ, നമുക്ക് നറുക്കെടുപ്പ് തുടങ്ങാം. നമുക്ക് നമ്മുടെ ഷിയാസ് കരീം കിട്ടുന്ന ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും പ്രാവും കേട്ടോ.
അപ്പൊ ഷിയാസ് കരീമിനെ കൊണ്ട് ആദ്യ സമ്മാനം എടുക്കാൻ പോവുകയാണ്. സ്വർണ്ണ കമ്മൽ ആർക്കാണ്? ഒന്ന് ഷഫിൾ ചെയ്തിട്ട് ആദ്യ ഭാഗ്യശാലിയെ കൊട്ടിയത്ത് നിന്ന് തിരഞ്ഞെടുക്കൂ. ഷിയാസ് കരീം ഷഫിളിംഗ് തുടങ്ങി. ആദ്യ ഭാഗ്യശാലി അദ്ദേഹത്തിന്റെ കയ്യിൽ കുടുങ്ങി കഴിഞ്ഞു. ആദ്യ ഭാഗ്യശാലിയുമായി അദ്ദേഹത്തിന്റെ കൈ ഉയർന്നു വന്നു. ഞാനത് നമ്മുടെ ആങ്കറിനെ ഏൽപ്പിക്കുകയാണ്. ആരാ നോക്കട്ടെ.
ആദ്യ ഭാഗ്യശാലി വിനീത് VS വടക്കും വീട്.
വിനീത് VS ഇവിടെ ഉണ്ടോ? അദ്ദേഹം ഉണ്ടെങ്കിൽ കൈ.
കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ 5 ഭാഗ്യശാലികളുടെ ആദ്യത്തെ ഭാഗ്യശാലികളെ കാണാം.
വടക്കും.
വിനീത് ഭയങ്കര വിനീതനാണ്. വിനീത്.
രണ്ടാമത് നറുക്കെടുത്തത് TV താരമായ അനുമോളാണ്. സ്വന്തം പേര് തന്നെ നറുക്കെടുപ്പിലൂടെ വിജയിയായി വിളിച്ച് ചുറ്റുമുള്ളവരിൽ വിചിത്രമെന്ന് തോന്നും വിധം ചിന്തയിലാഴ്ത്തിയെങ്കിലും പെട്ടെന്ന് തന്നെ കൂപ്പൺ ആങ്കറിന് കൈമാറി യഥാർത്ഥ വിജയിയുടെ പേര് അനൗൺസ് ചെയ്തു.
അനുമോൾ ആര്യനാട്.
പോടാ, വേറെ പോടാ.
അനുമോള്.
ആ നോക്കാം.
ഞാനിവിടെ ഭയങ്കര ഡയലോഗ്.
രാജകുമാരി ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രമാണിച്ച് നിരവധി ആനുകൂല്യങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നതെന്ന് Rajakumari Gold and Diamonds director Shuhaib പറഞ്ഞു.
കൊല്ലം ജില്ലയിലെ ഉത്സവമാണിന്ന്. കൊല്ലം പൂരം പോലെയാണ് ഇന്ന് കൊട്ടിയം ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നാം എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നിവിടെ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ 12ാമത് ഷോറൂമിൻ്റെ ഇനാഗുറേഷനാണ് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി നിർവഹിച്ചത്. കൊട്ടിയംകാരുടെ ദേശീയ ഉത്സവമായി പ്രഖ്യാപിച്ചതുപോലെയാണ് കൊട്ടിയത്തിൻ്റെ ഉത്സവവും നമ്മുടെ കടയുടെ അന്തരീക്ഷവും. പ്രിയമുള്ളവരെ, ഇതെല്ലാം നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന ഒരു പിന്തുണയാണ്. ഈ പിന്തുണ എന്ന് പറയുന്നത് ബിസിനസ്സിനോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന, ബ്ലഡ് ഡൊണേഷൻ ചെയ്യുന്നതിൻ്റെ അംഗീകാരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. രാജകുമാരി എന്ന പ്രസ്ഥാനത്തിൻ്റെ മാത്രം വലിപ്പമായി കാണുകയല്ല. ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളെ ഏത് രീതിയിൽ ഞങ്ങളെ ഈ ഒരു കൊല്ലം പൂരം പോലെ ഈ ആഘോഷത്തെ മാറ്റി തീർത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട രാജകുമാരിയുടെ കസ്റ്റമേഴ്സിന് എന്നും ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളെ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനത്തിനും അതിൻ്റെ അർഹമായ പ്രതിഫലം നിങ്ങൾക്കും കൂടി ലഭിക്കുകയും ചെയ്യുമെന്ന് ഇത്തരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നേ ദിവസം ഇവിടെ കൂടിയിരിക്കുന്ന 5 പേർക്ക് 5 ജോഡി കമ്മൽ സമ്മാനമായി ലഭിക്കുന്നുണ്ട്. കൂടാതെ 1 ഗ്രാം മുതലുള്ള എല്ലാ പർച്ചേസിനും ഗൃഹോപകരണങ്ങളാണ് സമ്മാനമായി കൊടുക്കുന്നത്. കൂടാതെ 50 പവൻ മുതൽ തുടങ്ങുന്ന കസ്റ്റമേഴ്സിന് AC bedroom set കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇന്നത്തെ ഞറുക്കെടുപ്പിൽ കൂടി 2 ഡയമണ്ടിൻ്റെ നെക്ലസ് സമ്മാനമായി ലഭിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ കല്യാണത്തിന് പർച്ചേസ് ചെയ്തിരിക്കുന്ന കപ്പിൾസിനെ വളരെ സന്തോഷപരമായിട്ട് നമുക്ക് വണ്ടർലേക്ക് കൊണ്ടുപോയി അവരുടെ ഹണിമൂൺ ആഘോഷിക്കണം. അത് രാജകുമാരിയുടെ ഒരു പ്രസ്റ്റേജിൻ്റെ ഇഷ്യൂ കൂടിയാണ്. അപ്പോൾ അവരെ നമുക്ക് ഹണിമൂൺ ആഘോഷിക്കാനായിട്ട് വളരെ നല്ല സന്തോഷപരമായിട്ട് വണ്ടർലാ കൊണ്ടുപോകേണ്ടതുണ്ട്. അതിൻ്റെ ഞെറുക്കും ഇവിടെയുണ്ട്.
രാജകുമാരിയെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാം അറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ. തിരുവനന്തപുരം അന്താരാഷ്ട്ര എയർപോർട്ടിൽ നിന്ന് 20 പേരെയാണ് ദുബായിലേക്ക് കൊണ്ടുപോയത്. അതായത് രാജകുമാരിയിൽ നിന്ന് പർച്ചേസ് ചെയ്ത 20 കപ്പിൾസിനെ ദുബായിൽ കൊണ്ടുപോയി. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് രാജകുമാരിക്ക് ഏറെ പിന്തുണ നൽകുന്ന നിങ്ങളെപ്പോലെയുള്ള പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനാണ്.
നമുക്കിന്ന് ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാവിധ മോഡലുകളും, അതും പ്രത്യേകിച്ച് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളെല്ലാം തന്നെ നമ്മൾ നമ്മുടെ ഈ ഷോറൂമിൽ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും, നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് എല്ലാവരും നമ്മുടെ ഈ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻ കാണാനും അതുപോലെ തന്നെ ഡയമണ്ടിന്റെ നമ്മുടെ സ്വന്തം ബ്രാൻഡായ ധ്രുവ, ആ ധ്രുവ കളക്ഷൻ കാണാനും എല്ലാവരെയും ഹൃദയപൂർവ്വം ഈ ഷോറൂമിലേക്ക് ക്ഷണിക്കുകയാണ്.
വെഡ്ഡിംഗ് കസ്റ്റമേഴ്സിന് സ്പോട്ട് ബുക്കിംഗ് സംവിധാനം ജ്വല്ലറി രംഗത്ത് കേരളത്തിലാദ്യമായി രാജകുമാരി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എംഎൽഎമാരായ GS Jayalal, M Naushad, cinema serial താരങ്ങളായ ഷിയാസ് കരീം, അനുമോൾ, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവരും പങ്കെടുത്തു. Asia media vision, Kollam.